അസലാമലൈക്കും പരിശുദ്ധമായ നോമ്പു നോക്കാൻ അഞ്ചു കാരണങ്ങൾ നമുക്ക് വായിച്ചെടുക്കാൻ സാധിക്കും അതിലൊന്നാമത്തേത് നോമ്പ് ഹെറാമല്ലാത്ത ഏതു ദിവസവും നിരുപാധിക സുന്നത്ത് നോമ്പ് അനുഷ്ഠിക്കാം എന്നുള്ളതാണ് അപ്പോൾ നോമ്പ് എടുക്കുന്ന സമയത്ത് നെയ്യത്ത് ചെയ്യുമ്പോൾ ഈ ഒരു കരുത്ത് നമ്മുടെ മനസ്സിലുണ്ടായിരിക്കണം നോമ്പ് ഹെറാമല്ലാത്ത ഏത് ദിവസവും നിരുപാധികം മുത്തുലക്കായ സുന്നത്ത് നോമ്പ് ഉണ്ട് അതുകൊണ്ട് ഞാൻ മുത്തലക്കായ സുന്നത്ത് നോമ്പ് അനുഷ്ഠിക്കുന്നു എന്ന് നെയ്യത്ത് വെക്കണം രണ്ടാമതായി എല്ലാ മാസവും അവസാനത്തെ മൂന്ന് ദിവസങ്ങൾ നോമ്പു നോൽക്കൽ പ്രത്യേകം സുന്നത്താണ് ചില മാസങ്ങളിൽ ഇരുപത്തി ഒമ്പത് ദിവസങ്ങളെ ഉണ്ടാകാറുള്ളൂ എന്നതിനാൽ സൂക്ഷ്മതയ്ക്ക് വേണ്ടി ഇരുപത്തിയേഴും നോൽക്കാവുന്നതാണ് ഇതനുസരിച്ച് റജബ് ഇരുപത്തിയേഴിന് ആ രൂപത്തിൽ കൂടി നെയ്യത്ത് വയ്ക്കൽ പ്രത്യേകം നല്ലതാണ് മൂന്നാമത് ഈ ഇരുപത്തിയേഴിൻ്റെ നോമ്പിന് നമുക്ക് പറയാൻ പറ്റുന്ന നെയ്യത്ത് യുദ്ധം ഹറാമായ നാല് മാസങ്ങളിൽ നോമ്പ് നോൽക്കുന്നത് പ്രത്യേകം സുന്നത്താണ് എന്നുള്ളതാണ് റജബ് എന്നുള്ളത് യുദ്ധം ഹറാമായ ഒരു മാസമാണ് അതുകൊണ്ട് തന്നെ ആ ഒരു രീതിയിൽ കൂടി ഈ നോമ്പിന് പ്രത്യേകം സുന്നത്ത് ലഭിക്കുന്നു നാലാമതായി റജബ് മാസത്തിൽ നോമ്പിന് പ്രത്യേകം സുന്നത്തുണ്ട് എന്നുള്ളതാണ് റജബ് മുഴുവൻ നോമ്പെടുക്കൽ പ്രത്യേകം സുന്നത്താണ് ആ ഒരു നീയത്ത് കൂടി നമ്മൾ ഈ നോമ്പ് അനുഷ്ഠിക്കുന്ന സമയത്ത് നമ്മൾ വെക്കേണ്ടതുണ്ട് അഞ്ചാമതായി റജബ് ഇരുപത്തിയേഴിന് നോമ്പ് നോൽക്കുന്നതിനെ പ്രോത്സാഹിപ്പിക്കുന്ന ഹദീസ് പ്രസിദ്ധരായ പണ്ഡിതന്മാർ റിപ്പോർട്ട് ചെയ്യുകയും വിശ്വാസയോഗ്യരായ ഫൊഖാക്കൾ അവരുടെ കിതാബുകളിൽ അത് സുന്നത്താണെന്ന് രേഖപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട് കർമ്മപരമായ കാര്യങ്ങളെല്ലാം ഫുഖഹ ആണല്ലോ തീരുമാനം പറയേണ്ടത് അതുകൊണ്ട് ആ രൂപത്തിൽ കൂടി ഈ നോമ്പിന് പ്രത്യേകം സുന്നത്തുണ്ട് അതുകൊണ്ട് ഈ അഞ്ച് രീതിയിലും നമ്മൾ ഈ നീ ഈ നോമ്പിന് നീയത്ത് ചെയ്യുകയാണെങ്കിൽ നമുക്ക് അഞ്ച് രീതിയിലുള്ള പ്രതിഫലം അള്ളാഹുഅാല ഈ ഒരൊറ്റ നോമ്പ് കൊണ്ട് നമുക്ക് രേഖപ്പെടുത്തും അള്ളാഹുഅാല തോഫിക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ മഹാനായ ഇമാം ഇബിൻ അലി അള്ളാഹു പറയുന്നത് കാണാം റജബ് മാസം പൂർണമായി നോമ്പനുഷ്ഠിക്കൽ പ്രത്യേകം സുന്നത്താണ് ഫത്തൽ കുബറയിൽ രണ്ടാം വള്ളയത്തിൽ ഇത് രേഖപ്പെടുത്തുന്നുണ്ട് റജബ് മാസം ഇരുപത്തിയേഴിന് മിയാറാജ് ദിനം നോമ്പനുഷ്ഠിക്കൽ സുന്നത്താണെന്ന് കർമ്മശാസ്ത്ര പണ്ഡിതർ പ്രത്യേകം എടുത്തു പറഞ്ഞിട്ടുമുണ്ട് മെയറാജ് ദിനത്തിലെ നോമ്പിന്റെ മഹത്വം വ്യക്തമാക്കുന്ന ഹദീസ് ഇമാം റസാലി റലിഅള്ളാഹു അൻഹു തന്റെ വിശ്വഖ്യാത ഗ്രന്ഥമായ ഉലൂമുദ്ദീനിൽ പറയുന്നു അലഹി വസ്ല്ലം തങ്ങൾ പറഞ്ഞു ആരെങ്കിലും റജബ് ഇരുപത്തിയേഴ് നോമ്പ് അനുഷ്ഠിച്ചാൽ അറുപത് മാസത്തെ നോമ്പിന്റെ പ്രതിഫലം അള്ളാഹുബിന് നൽകും മഹാനായ അബുഹുറേറിയാഹു വൻഹുവിൽ നിന്ന് മൂസ മദീനി അൻഹു ഈ ഹദീസ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട് ഇഹയ്യ ഒന്നാം വാളിത്തിൽ ഇത് രേഖപ്പെടുത്തിയത് കാണാം റജിബ് ഇരുപത്തിയേഴിന് സുന്നത്താണെന്ന് അല്ലാം ബാജൂരി തുടങ്ങിയ ഫിഖന്റെ ഗ്രന്ഥങ്ങളിലെല്ലാം വ്യക്തമായി രേഖപ്പെടുത്തിയത് കാണാം അതുപോലെ അഞ്ചിന് പുറമെ ആറാമതൊരു കാരണവും കൂടി നെയ്യത്തിൽ നമുക്ക് ഉൾപ്പെടുത്താൻ സാധിക്കും അഥവാ തിങ്കളാഴ്ച മ്യാറാജ് ദിനമായി വരികയാണെങ്കിൽ ഏതെങ്കിലും ഒരു വർഷം ആ ആരൂപത്തിൽ വരുന്നുവെങ്കിൽ അങ്ങനെ കൂടി തിങ്കളാഴ്ചയുടെ കൂടി നമുക്ക് നെയ്യത്തിൽ കരുതാവുന്നതാണ് അതിൻ്റെ പ്രതിഫലവും കൂടി നമുക്കതിലൂടെ സമ്പാദിക്കാൻ കഴിയും അള്ളാഹു താനം നമ്മുടെ നോമ്പുകളെല്ലാം സ്വീകരിക്കുമാറാകട്ടെ മറ്റു സുഹൃതങ്ങൾ കൊണ്ട് ഈ റജബിനെയും വരുന്ന ഷാബാനിനെയും റമലാനിനെയും എല്ലാം സമ്പന്നമാക്കാൻ അള്ളാഹു നമുക്ക് തോഫിക്ക് നൽകി അനുഗ്രഹിക്കട്ടെ واخر دعوانا ان الحمد لله رب العالمين السلام عليكم ورحمه الله وبركاته